പരിശുദ്ധമായ റമളാനിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന്റെ തൊട്ടു മുമ്പായ ദിവസങ്ങൾ,
പരിശുദ്ധമായ റമദാനിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന്റെ തൊട്ടു മുമ്പായ ദിവസങ്ങൾ,
അതിന്റെ തൊട്ടു മുമ്പുള്ള മാസമാണ് പരിശുദ്ധമായ
അതിന്റെ തൊട്ടു മുമ്പുള്ള മാസമാണ് പരിശുദ്ധമായ
ശഅബാൻ എന്ന് പറയുന്നത്.
ശഅബാൻ എന്ന് പറയുന്നത്.
ആ ശഅബാനിൽ
ആ ശഅബാനിൽ
അള്ളാഹുവുമായിട്ട് അടുത്തുകൊണ്ടുവരാൻ നമ്മൾ അത്രയും ബാധ്യസ്ഥരാണ്.
അല്ലാഹുവുമായി കൊണ്ടുവരാൻ നമ്മൾ അത്രയും ബാധ്യസ്ഥരാണ്.
അള്ളാഹുവിനോടുള്ള ആ ഒരു കടപ്പാട് വീട്ടാൻ പറ്റുന്ന ഒരു മാസമാണ് പരിശുദ്ധ ശഅബാനിന്റെ ദിവസങ്ങളിൽ.
അള്ളാഹുവിനോടുള്ള ആ ഒരു കടപ്പാട് വീട്ടാൻ പറ്റുന്ന ഒരു മാസമാണ് പരിശുദ്ധ ശഅബാനിന്റെ ദിവസങ്ങളിൽ
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് നോമ്പുകൾ നോറ്റുകൊണ്ട് കടന്നു വന്നവരാണ്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് നോമ്പുകൾ നോറ്റുകൊണ്ട് കടന്നു വന്നവരാണ്.
കാരണം ഈ ഒരു മാസത്തെ ആരും മറക്കാൻ പാടില്ല എന്ന് വെച്ച്
കാരണം ഈ ഒരു മാസത്തെ ആരും മറക്കാൻ പാടില്ല എന്ന് വെച്ച്
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ഒരുപാട് പ്രതിഫലങ്ങൾ ചൊരിഞ്ഞിട്ടുള്ള ബറക്കത്ത് ചെയ്യാൻ പറഞ്ഞ ശഅബാനിന്റെ ദിനങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് കടക്കുമ്പോ ഉമ്മാ, ശഅബാനിൽ ഒരുപാട് ദിക്റുകൾ ചൊല്ലി ഒരുപാട് സന്തോഷത്തിലൂടെ കടന്നു വന്നാൽ അള്ളാഹുവിന്റെ മാലാഖമാര് പോലും നമുക്ക് വേണ്ടി ദ്വാരക്കുകയാണ്.
ഒരുപാട് പ്രതിഫലങ്ങൾ ചൊരിഞ്ഞിട്ടുള്ള ബറക്കത്ത് ചെയ്യാൻ പറഞ്ഞ ശഅബാനിന്റെ ദിനങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് കടക്കുമ്പോ ശഅബാനിൽ ഒരുപാട് ദിക്റുകൾ ചൊല്ലി ഒരുപാട് സന്തോഷത്തിലൂടെ കടന്നു വന്നാൽ അള്ളാഹുവിന്റെ മാലാഖമാര് പോലും നമുക്ക് വേണ്ടി ദ്വാരക്കുകയാണ്.
ശഅബാനിനെ പ്രതീക്ഷിച്ച് ആ ശഅബാനിന്റെ ഒരു പോരിശ കിട്ടണമെന്നും പറഞ്ഞിട്ട് വന്നാൽ അൽഹംദുലില്ലാ, ഒരുപാട് പ്രതിഫലങ്ങളെ അള്ളാഹു തരുന്നതാണ്.
ശഅബാനിനെ പ്രതീക്ഷിച്ച് ആ ശഅബാനിന്റെ ഒരു പോരിശ കിട്ടണമെന്ന് പറഞ്ഞിട്ട് വന്നാൽ അൽഹംദുലില്ലാഹ് ഒരുപാട് പ്രതിഫലങ്ങളെ അള്ളാഹു തരുന്നതാണ്.
ഒന്നാമത് ഹബീബിന്റെ സന്തോഷമാണ്.
ഒന്നാമത് ഹബീബിന്റെ സന്തോഷമാണ്.
ഈ പവിത്രമായ ശഅബാൻ ഹൃദയത്തിന്റെ ഉള്ളിലൂടെ കൊണ്ടുവന്നിട്ട് അള്ളാഹുവിലേക്ക് ദിക്റുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹുവേ, നിങ്ങൾ പോലും അറിയാതെ അള്ളാന്റെ മലക്കുകളോട് റബ്ബ് പറയും, അല്ലാ മലക്കുകളെ, ഇന്നതുപോലത്തെ കാര്യങ്ങളുണ്ട്.
ഈ പവിത്രമായ ശഅബാൻ ഹൃദയത്തിന്റെ ഉള്ളിലൂടെ കൊണ്ടുവന്നിട്ട് അള്ളാഹുവിലേക്ക് ദിക്റുകൾ ചൊല്ലി സ്വലാത്തുകൾ ചൊല്ലി നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹുവേ, നിങ്ങൾ പോലും അറിയാതെ അള്ളാഹുവിന്റെ മലക്കുകളോട് റബ്ബ് പറയും, അല്ലാഹ് മലക്കുകളെ ഇന്നതുപോലത്തെ കാര്യങ്ങളുണ്ട്.
പ്രിയപ്പെട്ട സ്വഹാബ കിറാം റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാണ്, ഇന്നതുപോലെ കാര്യങ്ങളുണ്ട്, ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളുണ്ട്, ജീവിതത്തിൽ സന്തോഷം കിട്ടുന്ന കാര്യങ്ങളുണ്ട്.
പ്രിയപ്പെട്ട സ്വഹാബാ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാണ്, ഇന്നതുപോലെ കാര്യങ്ങളുണ്ട്, ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളുണ്ട്, ജീവിതത്തിൽ സന്തോഷം കിട്ടുന്ന കാര്യങ്ങളുണ്ട്.
അതുകൊണ്ട് എന്ത് വേണമെന്നറിയോ?
അതുകൊണ്ട് എന്ത് വേണമെന്നറിയോ?
ഈ പരിശുദ്ധമായ ശഅബാൻ നിങ്ങൾ ആദരിക്കുമോ?
ഈ പരിശുദ്ധമായ ശഅബാൻ നിങ്ങൾ ആദരിക്കുമോ?
ശഅബാനെ ബഹുമാനിക്കുമോ?
ശഅബാനെ ബഹുമാനിക്കുമോ?
ശഅബാനിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു വരുമോ?
ശഅബാനിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു വരുമോ?
ഒരുപാട് ദിക്റുകളും ഒരുപാട് നോമ്പുകളും ഒരുപാട് തസ്ബീഹുകളും ഒരുപാട് സ്വലാത്തുകളുമായി നിങ്ങൾ മുന്നോട്ട് വരുമോ?
ഒരുപാട് ദിക്റുകളും ഒരുപാട് നോമ്പുകളും ഒരുപാട് തസ്ബീഹുകളും ഒരുപാട് സ്വലാത്തുകളുമായി നിങ്ങൾ മുന്നോട്ട് വരുമോ?
അതൊക്കെയാ നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ല പാഠമുള്ളത്, നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ല സന്തോഷമുള്ളത്, നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ല സൗകുമാരതയുള്ളത് ഈ റമളാനിലേക്ക് വരുന്നതിന്റെ തൊട്ടുമുമ്പായ ഈ ശഅബാനിലെ ഇബാദത്തുകളാണ്.
അതൊക്കെയാ നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ല പാഠമുള്ളത്, നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ല സന്തോഷമുള്ളത്, നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ല സൗകുമാരതയുള്ളത് ഈ റമദാനിലേക്ക് വരുന്നതിന്റെ തൊട്ടു മുമ്പായ ഈ ശഅബാനിലെ ഇബാദത്തുകളാണ്.
ശഅബാനിന്റെ റമളാനിന്റെ തൊട്ടുമുമ്പുള്ള ഇബാദത്തുകളാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചെയ്യാനുള്ളത്.
ശഅബാനിന്റെ റമദാനിന്റെ തൊട്ടു മുമ്പുള്ള ഇബാദത്തുകളാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചെയ്യാനുള്ളത്.
എന്തിനാത്?
എന്തിനാത്?
ഒരുപാട് പ്രതിഫലം കിട്ടാനാണ്, അള്ളാഹു നമ്മളെ സ്വീകരിക്കാനാണ്.
ഒരുപാട് പ്രതിഫലം കിട്ടാനാണ്, അള്ളാഹു നമ്മളെ സ്വീകരിക്കാനാണ്.
പരിശുദ്ധമായ ശഅബാനാണെന്ന് കരുതിക്കൊണ്ട് ഇബാദത്ത് ചെയ്താൽ എന്റെ റസൂലുള്ളാഹിനെ അള്ളാഹു ഇഷ്ടപ്പെട്ട മാസമാണെന്നല്ല, എന്റെ റസൂലുള്ളാഹിയെ സ്നേഹത്തിന്റെ പ്രപഞ്ചം കൊണ്ട് പുതിപ്പിച്ചത് റബ്ബാണ്.
പരിശുദ്ധമായ ശഅബാനാണെന്ന് കരുതിക്കൊണ്ട് ഇബാദത്ത് ചെയ്താൽ എന്റെ റസൂലുള്ളാഹിനെ അള്ളാഹു ഇഷ്ടപ്പെട്ട മാസമാണെന്നല്ല, എന്റെ റസൂലുള്ളാഹിയെ സ്നേഹത്തിന്റെ പ്രപഞ്ചം കൊണ്ട് പുതിപ്പിച്ചത് റബ്ബാണ്.
ആ ഒരു പ്രപഞ്ചത്തിന്റെ കിലാവുകൾ കടന്നു വന്ന ദിവസമാ.
ആ ഒരു പ്രപഞ്ചത്തിന്റെ കിലാവുകൾ കടന്നു വന്ന ദിവസമാ.
മലക്കുകൾ പോലും നബിയെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്.
മലക്കുകൾ പോലും നബിയെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്.
അതുകൊണ്ട് ഭൂമി ലോകത്തുള്ള മുഴുവൻ ആളുകളോടും അള്ളാഹു സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞിട്ടുള്ള മാസമാണ്.
അതുകൊണ്ട് ഭൂമി ലോകത്തുള്ള മുഴുവൻ ആളുകളോടും അള്ളാഹു സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞിട്ടുള്ള മാസമാണ്.
ഭൂമി ലോകത്തുള്ള മുഴുവൻ ആളുകളോടും
ഭൂമി ലോകത്തുള്ള മുഴുവൻ ആളുകളോടും
നിങ്ങൾ സ്വലാത്തുകൾ ചൊല്ലണം, സ്വലാത്ത് മുടക്കരുത്.
നിങ്ങൾ സ്വലാത്തുകൾ ചൊല്ലണം, സ്വലാത്ത് മുടക്കരുത്.
ആ സ്വലാത്തിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു വരണം.
ആ സ്വലാത്തിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു വരണം.
നിങ്ങൾക്കറിയുമോ പെങ്ങളെ, ഒരു പെണ്ണായിരുന്നു.
നിങ്ങൾക്കറിയുമോ പെങ്ങളെ, ഒരു പെണ്ണായിരുന്നു.
ആ പെണ്ണിന്റെ ജോലി എന്താണ്?
ആ പെണ്ണിന്റെ ജോലി എന്താണ്?
എല്ലാ ദിവസവും ദുആ ചെയ്യും, അല്ലാ എന്നെ ശഅബാനിന്റെ പകലുകളില് ശഅബാനിന്റെ രാത്രികളില് എന്നെ എത്തിക്കണേ അല്ലാ.
എല്ലാ ദിവസവും ദുആ ചെയ്യും, അല്ലാഹ് എന്നെ ശഅബാനിന്റെ പകലുകളില് ശഅബാനിന്റെ രാത്രികളില് എന്നെ എത്തിക്കണേ അല്ലാഹ്.
ശഅബാനിന്റെ പകലുകളിലും ശഅബാനിന്റെ രാത്രികളിലും എന്നെ എത്തിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ അങ്ങനെ ദുആ ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോ ഈ പെണ്ണിനോട് മകൻ ചോദിച്ചു, ഉമ്മാ, എന്തിനാണ് ശഅബാനിന്റെ ദിവസങ്ങളിൽ ഇങ്ങനെ ദുആരക്കാൻ പറയുന്നത്, അതുപോലെ ശഅബാനിൽ എത്തിക്കണമെന്ന് പറയുന്നത്?
ശഅബാനിന്റെ പകലുകളിലും ശഅബാനിന്റെ രാത്രികളിലും എന്നെ എത്തിക്കണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ദുആ യാണ്. ദുആ ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോ ഈ പെണ്ണിനോട് മകൻ ചോദിച്ചു, ഉമ്മാ, എന്തിനാണ് ശഅബാനിന്റെ ദിവസങ്ങളിൽ ഇങ്ങനെ ദുആ പറയുന്നത്, അതുപോലെ ശഅബാനിൽ എത്തിക്കണമെന്ന് പറയുന്നത്?
ഉമ്മ പറഞ്ഞു, പൊന്നുമോനെ, ഇത് ഹബീബിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മാസമാണ്.
ഉമ്മ പറഞ്ഞു, ഇത് ഹബീബിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മാസമാണ്.
ഈ മാസത്തിൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിയിട്ട് അവൻ എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം കൊടുക്കുന്നതാണ്.
ഈ മാസത്തിൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിയിട്ട് അവൻ എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം കൊടുക്കുന്നതാണ്.
എന്ത് ചോദിച്ചാലും ശഅബാനെ മുന്നിൽ നിർത്തി ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലി അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും.
എന്ത് ചോദിച്ചാലും ശഅബാനെ മുന്നിൽ നിർത്തി ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലി അല്ലാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും.
ചോദിക്കാന് മടിയില്ലാതിരുന്നാ മതി, ചോദിക്കാന് മടിയില്ലാതെ ഇരുന്നാൽ മതിയല്ലോ.
ചോദിക്കാൻ മടിയില്ലാതിരുന്നാ മതി, ചോദിക്കാൻ മടിയില്ലാതെ ഇരുന്നാൽ മതിയല്ലോ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാന്റെ ഹബീബിന്റെ സ്നേഹത്തിന്റെ വല്ലാത്തൊരു ആനുകൂല്യം കിട്ടുന്ന, നാളെ ശഫാഅത്ത് കിട്ടുന്ന, ഹബീബ് നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു പരിശുദ്ധമായ മാസമാണ് ശഅബാൻ.
അള്ളാന്റെ ഹബീബിന്റെ സ്നേഹത്തിന്റെ വല്ലാത്തൊരു ആനുകൂല്യം കിട്ടുന്ന, ശഫാഅത്ത് കിട്ടുന്ന, ഹബീബ് നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു പരിശുദ്ധമായ മാസമാണ് ശഅബാൻ.
നമ്മളും മുത്തുനബിയോട് അടങ്ങാത്ത സ്നേഹം കൊടുത്തു, നമ്മളും മുത്തുനബിയോട് അടങ്ങാത്ത ഇഷ്ടം കൊടുത്തു.
നമ്മളും നബിയോട് അടങ്ങാത്ത സ്നേഹം കൊടുത്തു, നമ്മളും മുത്തുനബിയോട് അടങ്ങാത്ത ഇഷ്ടം കൊടുത്തു.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ബദറിലും കേറിയ ബന്നോറേ, ബറക്കത്തു നിറഞ്ഞ ഷഫീഓരേ, ആമന്നാ ബി റസൂലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ബദറിലും കേറിയ വന്നോരേ, ബർക്കത്തു നിറഞ്ഞ ശഫീഓരേ, ആമന്നാ ബി റസൂലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ചൊല്ല് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറ് മുഹമ്മദ് സല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എത്രത്തോളം ഹബീബിനെ കൽബിൽ കൊണ്ടുവരാൻ പറ്റുമോ?
എത്രത്തോളം ഹബീബിനെ കൊണ്ടുവരാൻ പറ്റുമോ?
ആരാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നറിയുമല്ലോ.
ആരാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നറിയുമല്ലോ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പഠിച്ചുകൊള്ളുക.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പഠിച്ചുകൊള്ളുക.
അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റിയിട്ടൊക്കെ അവിടുന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ?
അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റിയിട്ടൊക്കെ അവിടുന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഫഇദാ തലഅ തഖൂലു ഹാദൽ ബദറുൽ മുനീർ.
ഫഇദാ തലഅ തഖൂലു ഹാദൽ ബദറുൽ മുനീർ.
ഹബീബ് ഇവിടെ ആരാണ് വന്നതെന്ന് ഉമ്മ ഉബൈദയോട് ചോദിക്കുമ്പോ ഉമ്മ പറഞ്ഞു, മോളെ, അല്ലയോ ഭർത്താവ്, ഇവിടെ വന്ന ഒരാളാണ്.
ഹബീബ് ഇവിടെ ആരാണ് വന്നതെന്ന് ഉമ്മ ഉബൈദയോട് ചോദിക്കുമ്പോ ഉമ്മ പറഞ്ഞു, മോളെ, അല്ലയോ ഭർത്താവ് ഇവിടെ വന്ന ഒരാളാണ്.
ആ മനുഷ്യനെ കണ്ടാ നിങ്ങളൊക്കെ പറഞ്ഞു പോകും, ഇദാ തലഅ തഖൂലു ഹാദൽ ബദറുൽ മുനീർ.
ആ മനുഷ്യനെ കണ്ടാ നിങ്ങളൊക്കെ പറഞ്ഞു പോകും, ഇദാ തലഅ തഖൂലു ഹാദൽ ബദറുൽ മുനീർ.
ആ മനുഷ്യനെ കണ്ടാൽ ബദറുൽ മുനീർ പോലെ പ്രകാശിക്കുന്ന ചന്ദ്രനെ പോലെ എന്തോ ഒരു തിളക്കാന്നറിയോ?
ആ മനുഷ്യനെ കണ്ടാൽ ബദറുൽ മുനീർ പോലെ പ്രകാശിക്കുന്ന ചന്ദ്രനെ പോലെ എന്തോ ഒരു തിളക്കാന്നറിയോ?
ആ സമയം ഭർത്താവ് പറഞ്ഞു, ആ സമയം ഭർത്താവ് പറയാണ്, അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ആ സമയം ഭർത്താവ് പറഞ്ഞു, ആ സമയം ഭർത്താവ് പറയാണ്, അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
മോളെ, അങ്ങനത്തെ ഒരാളെയാണ് കണ്ടതെങ്കിൽ അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
മോളെ, അങ്ങനത്തെ ഒരാളെയാണ് കണ്ടതെങ്കിൽ അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
നിങ്ങളങ്ങനെ കണ്ടുപോയത്, നിങ്ങളാ കണ്ടിട്ടുള്ളത് ആ വ്യക്തിത്വത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ, സുറുമ എഴുതിയതുപോലെ, പുരികം നല്ല കറുപ്പുള്ളതുപോലെ ഉള്ള ഒരാളെയാണ് നിങ്ങൾ കണ്ടതെങ്കിൽ സുബ്ഹാനല്ലാഹ്, ആ കണ്ടുപോയത് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്.
പോയത് നിങ്ങളാ കണ്ടിട്ടുള്ളത് ആ വ്യക്തിത്വത്തെ പറഞ്ഞതുപോലെ, പോലെ ഉള്ള ഒരാളെയാണ് നിങ്ങൾ കണ്ടതെങ്കിൽ പോയത് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്.
എത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും തീരാത്ത മാധുര്യമുണ്ട് ഹബീബിന്.
എത്ര വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും തീരാത്ത മാധുര്യമുണ്ട് ഹബീബിന്.
അതുകൊണ്ട് മുഅ്മിനേ, ആ ഹബീബിനെ ഇഷ്ടം വെച്ചുകൊണ്ട് വന്നോ.
ആ ഹബീബിനെ ഇഷ്ടം വെച്ചുകൊണ്ട് വന്നോ, എല്ലാവരും എന്റെ കൂടെ അല്ലാഹു
എല്ലാവരും ഒന്ന് ചൊല്ലണം എന്റെ കൂടെ, സല്ലല്ലാഹു അലാ മുഹമ്മദ്. എല്ലാരും സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ കരുണ കടലോരേ മുത്തുനബി ഷഫീഉൽ ഉമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കാടലേ റസൂലേ പൂന്തിങ്കൾ നബിയേ ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാ ഉപ്പാദൻ തേനേ കാരുണ്യ പൂവേ നീലാവേ സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി വസല്ലിം.